ദ്രാവിഡ കാർഷിക സംസ്കാരത്തിന്റെ ഓർമ്മപ്പെടുത്തലുമായി വട്ടവടയിൽ മഞ്ചുവിരട്ട് നടന്നു. കാർഷിക ഗ്രാമമായ വട്ടവടയുടെ കാർഷിക പെരുമയുമായി കാളക്കൂറ്റന്മാർ നിരത്തുകളെ കീഴടക്കി. ജല്ലിക്കെട്ടിന് സമാനമായ രീതിയിലാണ് കേരളത്തിന്റെ സ്വന്തം കാളയോട്ട മത്സരമായ വട്ടവടയുടെ മഞ്ചുവിരട്ട് നടക്കുന്നത്.
നൂറ്റാണ്ടുകളായി പിന്തുടർന്ന കാർഷിക സംസ്കാരത്തിന്റെ ഭാഗമായാണ് വട്ടവടയിൽ മഞ്ചുവിരട്ട് നടക്കുന്നത്. ഗ്രാമത്തിലെ പ്രധാന കവലയിലേക്ക് ഉഴവുകാളകൾ പാഞ്ഞെത്തുന്ന രീതിയിലാണ് മഞ്ചുവിരട്ട് നടക്കുന്നത്. വിത്തിറക്കുന്നതിന് മുന്നോടിയായിട്ടാണ് മഞ്ചുവിരട്ട് ആഘോഷം നടക്കുന്നത്. മത്സരത്തിന് മുമ്പ് മന്നാടിയാരും മന്ത്രിയാരും ഉൾപ്പെടെയുള്ള ഗ്രാമമുഖ്യന്മാരെ ഗ്രാമീണർ പൊതുസ്ഥലത്തേക്ക് ആനയിക്കും.
ആയിരം കൊല്ലത്തിന് മുൻപേ കിട്ടിയ പട്ടാവെല്ലാം ഉണ്ട്. ആദ്യം സെബ് പട്ടാവായിരുന്നു. ഇപ്പോൾ നമുക്ക് അത് മാറ്റിയിട്ട് സെറ്റിൽമെന്റ് പട്ടാവായിട്ട് കൊടുക്കുന്ന സമയം എല്ലാവരും ഒന്നിച്ചു കൂടി, ഞങ്ങളുടെ ഊരിൽ എല്ലാവരും എല്ലാവരെയും ഈ അഞ്ച് അധികാരികളും കൂടി ഒന്നിച്ച് എല്ലാവരെയും വിളിച്ച് വച്ചിട്ട് ഊർകൂട്ടം കൂടി തീരുമാനിച്ചിട്ട് എല്ലാ വിളവെടുക്കുന്ന സമയവും വിളവെടുക്കുന്ന ഇനി അടുത്തും കള പറിക്കാൻ പോകുന്ന സമയം ഇന്ന് അടുത്ത്. അതുകൊണ്ടാണ് ഞങ്ങൾ എല്ലാ വിശേഷവും ഇങ്ങനെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇത് പാരമ്പര്യമായിട്ട് ഞങ്ങൾ നടത്തിക്കൊണ്ട ഒരു ഉത്സവമാണ് ഈ മഞ്ഞുവിരൽ തിരുവിഴ എന്ന് നമ്മൾ.
കാർഷിക ജോലികളിൽ സഹായിക്കുന്ന മാടുകളോടുള്ള ആദരവ് കൂടിയാണ് മഞ്ചുവിരട്ട്. മത്സരത്തിന് ഒരു മാസം മുമ്പ് മുതൽ ഇവയെ കൃഷിയിടത്തിൽ ഇറക്കാതെയിരിക്കും. മികച്ച പരിചരണം നൽകി കൊമ്പുകളിൽ അലങ്കാരങ്ങളും പതിപ്പിച്ച് ചായം പൂശിയാണ് ഇവയെ ഉത്സവത്തിന് കൊണ്ടുവരിക. നാലര നൂറ്റാണ്ട് മുമ്പ് തമിഴ്നാട്ടിൽ നിന്നും കുടിയേറിയവരാണ് വട്ടവട നിവാസികളുടെ പൂർവികർ എന്നാണ് വിശ്വാസം. മുൻകാലങ്ങളിൽ ഓടിയെത്തുന്ന കാളകളെ യുവാക്കൾ കൊമ്പിൽ പിടിച്ച് നിർത്തുമായിരുന്നു. എന്നാൽ ഇത്തവണ സുരക്ഷാ മുൻകരുതൽ എന്ന നിലയിൽ കാളകളെ പിടിച്ചു നിർത്തുന്നത് ഒഴിവാക്കിയാണ് മഞ്ചുവിരട്ട് നടത്തിയത്. News bureau, Munnar.